അവസാനം അലി ഇബ്നു അബി താലിബ്, അലിജും ഫിൽ ജന്ന എന്ന് പറഞ്ഞ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു മാത്രമാണ്. അബൂബക്കർ സിദ്ദീഖ് മരിച്ചു കിടക്കുന്നത് റസൂലുള്ളാഹിന്റെ തൊട്ടടുത്ത് ആയിഷാ ബീവിൻ്റെ വീട്ടിൽ. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മരിച്ചു കിടക്കുന്നത് ആയിഷാ ബീവിൻ്റെ വീട്ടിൽ. എന്നാൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മരിച്ചു കിടക്കുന്നത് ജന്നത്തുൽ ബഖീയിൽ കുറച്ച് അപ്പുറത്ത് ബഖീ ഖബർസ്ഥാനിൽ, ബഖീഉൽ ഗുർഖദി എന്ന ഖബർസ്ഥാനിൽ. ആ ഖബർ ഏതാണെന്ന് പോലും ഇന്നാർക്കും അറിഞ്ഞുകൂടാ. ആളുകൾ പറയുന്നു അതാണ് ഉസ്മാൻ്റെ ഖബർ. അത് ഉസ്മാൻ ബിൻ മളൂനാണോ ഉസ്മാൻ ബിൻ അഫ്ഫാനാണോ എന്നൊന്നും കൃത്യമായി ചരിത്രത്തിലൊന്നും പറയാൻ സാധ്യമല്ല. നിങ്ങളൊക്കെ ബഖീഉൽ ഗുർഖദിൽ കയറിപ്പോയിട്ടില്ലേ? അത്രയും മഹാനായ മനുഷ്യന്റെ ഖബർ പോലും വേറെ ആക്കിയിട്ടില്ല. എന്നിട്ടാണ് ഖബർ പൂജ, ഖബർ പൂജകളാണ് സമൂഹത്തിൽ ഇസ്ലാമിൻ്റെ പേരിൽ നിന്ന് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്. അതൊക്കെ നമ്മളെ തൗഹീദിൻ്റെ വശമാണ്. നാലാമത്തെ ഖലീഫ അലി ഇബ്നു അബി താലിബ്, അദ്ദേഹം പിന്നെ മദീനത്ത് നിന്ന് പോയി കൂഫയിലാണ് അദ്ദേഹത്തിന്റെ തലസ്ഥാന നഗരിയാക്കി വെച്ചത് കൂഫയിലാണ്. അവിടെ വെച്ച് അലി ഇബ്നു അബി താലിബ് ഒരുപാട് ചരിത്ര അബൂബക്കർ റളിയല്ലാഹു അൻഹു മുസാഫ് എഴുതിയ ഒരു മുസാഫ് ഉണ്ടാക്കി, ഒരു മുസാഫ് എഴുതി ഉണ്ടാക്കി. അതുവരെ എഴുതി ഉണ്ടാക്കിയ മുസാഫ് ഉണ്ടായിരുന്നില്ല. ഉസ്മാൻ ബിൻ അഫ്ഫാൻ ആ എഴുതി ഉണ്ടാക്കിയ മുസാഫ് 4 കോപ്പി എടുത്തിട്ട് നാട്ടിലേക്കൊക്കെ അയച്ചു. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അലി ഇബ്നു അബി താലിബ് മുസാഫിന് അറക്കത്തിട്ടത് അലി ഇബ്നു അബി താലിബിൻ്റെ നേതൃത്വത്തിലാണ്. ആ ഭരണകാലത്താണ് ആ ഇ ഓ ലമ്മും കസറും ഫത്തയൊക്കെ. അതാദ്യം മുസാഫിൽ ലമ്മും കസറും ഫത്തയൊന്നും ഉണ്ടായിരുന്നില്ല. അതില്ലെങ്കിൽ നമ്മളെ കഥ എന്താ? അത് ഉണ്ടായിട്ട് വരെ നമ്മൾ അറക്കത്തനുസരിച്ച് ഓതാൻ കഴിയണില്ല മുസാഫ് നോക്കിയിട്ട്. അതില്ലാത്ത അലി ഇബ്നു അബി താലിബൊക്കെ ഉണ്ടാക്കി. അതാവട്ടെ, ഒരുപാട് ഭരണപരിഷ്കാരങ്ങൾ, അതൊന്നും ഇപ്പം പറയുന്നില്ല. ആ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഇതര 30-ാമത്തെ കൊല്ലത്തിൽ മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാതൃക നമുക്ക് ഉണ്ടാക്കിയെടുത്തു. വിശാലമാക്കി അദ്ദേഹം ഇസ്ലാമിനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങൾ, അലക്സാണ്ട്രിയ, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക്, പേർഷ്യൻ രാജ്യങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭരണമൊക്കെ വ്യാപിച്ചു. അങ്ങനെയൊക്കെയാണെങ്കിലും അവസാനം അദ്ദേഹം കൊല്ലപ്പെട്ടു. ആരാണ് കൊന്നത്? Abdurrahman ibn Muljim. Abdurrahman ibn Muljim. Abdurrahman ibn Muljim ആരാണെന്നറിയാമോ? അതൊക്കെ വെറുതെ കൊലയാളി വാടക ഗുണ്ടകളായിരുന്നില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് അംർ ഇബ്നുൽ ആസ് ഈജിപ്ത് കീഴടക്കിയപ്പോൾ ഈജിപ്തിലെ ആളുകൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാൻ ആളെ അയച്ചു തരണമെന്ന് പറഞ്ഞ അംർ ഇബ്നുൽ ആസ് ഉമർ ഇബ്നുൽ ഖത്താബിന് കത്തെഴുതിയപ്പോൾ ഉമർ തിരിച്ചെഴുതി, അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം ഇല്ലേ അവിടെ? അയാളവിടെ പള്ളീൻ്റെ അടുത്തല്ലേ താമസിക്കുന്നത്, അയാൾ പഠിപ്പിച്ചു തരൂലേ ഖുർആൻ? അയാൾ ഫഖീഹായിരുന്നു, കർമ്മശാസ്ത്ര പണ്ഡിതനായിരുന്നു, ഖുർആൻ പണ്ഡിതനായിരുന്നു, നന്നായിട്ട് ഖുർആൻ ഓതുന്ന ആളായിരുന്നു, ഖുർആനെ പറ്റി കൃത്യമായി അറിയുന്ന ആളായിരുന്നു അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം.
അതാ ഉമർ ഖത്താബ് പറഞ്ഞത്, അബ്ദുറഹ്മാൻ മുൽജിം ഉണ്ടാകുമ്പോൾ എന്തിനാ പിന്നെ ഞാൻ ആളെ വേറെ അയച്ചു തരണോ, ഇവിടെ തന്നെ ഇവിടെ ഹാഫിളീങ്ങളും കാര്യങ്ങളൊക്കെ കുറവാണ്, ഇനി അവിടേക്ക് അയച്ചു തരണോ, അയാളെ ഉപയോഗപ്പെടുത്തിക്കോളിയെന്ന്. അബ്ദുറഹ്മാൻ ബിൻ മുൽജിമിൻ്റെ വീട് ഖുർആൻ പഠിക്കുന്ന കേന്ദ്രമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള അബ്ദുറഹ്മാനാണ് പിൽക്കാലത്ത് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ കുത്തിക്കൊന്നത്. എന്തേ അത്ര നല്ല മനുഷ്യന്മാർ ഇത്ര വലിയ അക്രമം ചെയ്യാൻ കാരണം? അതാ തീവ്രത. ദീന് കൂടി ഞാനല്ലാത്ത അലി ഇബ്നു അബീ താലിബ് അടക്കം ദീനെന്ന് പോയി, ഞങ്ങളല്ലാത്തവരൊക്കെ ദീനെന്ന് പോയി എന്നുള്ള ഈ ചിന്ത ഉണ്ടല്ലോ, അതിതീവ്രമായ ചിന്ത, മഹാ അപകടം പിടിച്ച ചിന്തയാണ്. ആ മഹാ അപകടമാണ്. ആ അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിമാണ് 3 പേരെ കൊല്ലാൻ, 3 പേർ ഒരു ഹജ്ജിൻ്റെ ശേഷം മക്കത്ത് വെച്ച് തീരുമാനിച്ചു 3 പേരെ കൊല്ലാൻ. ഒന്ന് അലിയിനെ കൊല്ലണം, മറ്റൊന്ന് മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലണം, ഒരാളെയും കൂടി പിന്നെ ഞാൻ വിട്ടുപോയി, ഓർമ്മ കിട്ടണില്ല. ഏതായിരുന്നാലും 3 പേരെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു. 3 പേരെ നിശ്ചയിച്ചു. 3 പേരെ, അതായത് ഇസ്ലാമിന് നേതൃത്വം നൽകുന്ന 3 ആളുകളെ, ധീരമായി നേതൃത്വം നൽകുന്ന 3 ആളുകളെ കൊല്ലാനാണ്. അതിന് രണ്ടാൾക്കും മറ്റേ രണ്ടാളെ കൊല്ലാൻ കഴിഞ്ഞില്ല. അവരിരുന്ന് പേച്ചുപോയി, തന്ത്രം പേച്ചുപോയി. എന്നാൽ അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം കൊന്നു അലി ഇബ്നു അബീ താലിബിനെ. കൊന്നിട്ട് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു, പള്ളിയിൽ ജമാഅത്തിന്, കൂഫായിലെ വലിയ പള്ളിയിൽ ജാമിഉൽ കുബ്രയിൽ ജമാഅത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയ ആളുകളെ വിളിച്ചു പറഞ്ഞു, ഫുസ്തു റബ്ബൽ കഅബ വറബ്ബുൽ കഅബ, കഅബയുടെ രക്ഷിതാവ് തന്നെയാണ് സത്യം. വറബ്ബിൽ കഅബ, കഅബയുടെ റബ്ബ് തന്നെയാണ് സത്യം. ഫുസ്തു, ഞാൻ എൻ്റെ ജീവിതം സാക്ഷാത്കരിച്ചു, ജീവിതത്തിലെ എൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിച്ച് വിജയിച്ചിരിക്കുന്നു. എന്താ വിജയം? അലി ഇബ്നു അബീ താലിബിനെ കൊന്നതാണ്. കഴിച്ചിലായി ഞാൻ, അള്ളാനെ തന്നെ സത്യം, ഞാൻ കഴിച്ചിലായി എന്ന് നാലാമത്തെ ഖലീഫനെ അലിജും ഫിൽ ജന്ന എന്ന് റസൂലുള്ള പറഞ്ഞ അലി ഇബ്നു അബീ താലിബിനെ കൊന്നിട്ട് വിളിച്ചു പറഞ്ഞ ആളാണ് അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം. ആ വീണ് കിടക്കുന്ന അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിമിനെ പറ്റി അലി പറഞ്ഞത് എന്താണെന്നറിയാമോ? അദ്ദേഹം മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു. ഞാൻ മരിക്കുകയാണെങ്കിൽ ഇസ്ലാമിലെ നിയമപ്രകാരം കൊന്നോനെ കൊല്ലണം, അഥവാ ഞാൻ മരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ദേഷ്യത്തിന്, അലിജിനെ കുത്തിയ ദേഷ്യത്തിന് അബ്ദുറഹ്മാനെ തൊടാൻ പാടില്ല, പിടിച്ചോളൂ, അദ്ദേഹത്തിനെ നിങ്ങൾ ഒരിക്കലും ഒന്നും ചെയ്യാൻ പാടില്ല, അദ്ദേഹത്തെ പിടിച്ച് ബന്ധനസ്ഥാക്കിക്കോളൂ. എന്നിട്ട് ഞാൻ സുഖമായിട്ട്, ഞാൻ ജീവിക്കുകയാണെങ്കിൽ എനിക്ക് സുഖമായിട്ട് എൻ്റെ പല്ലിനാണ് കേടെങ്കിൽ എൻ്റെ പല്ല് ഞാൻ എടുക്കും, എൻ്റെ കൈവിരലിനാണ് കേടെങ്കിൽ ഞാൻ കൈവിരലെടുക്കും, എവിടെയാണ് കേടെങ്കിൽ അതിനുള്ള ഖിസാസ്, പ്രതികാരം ഞാൻ ചോദിക്കും. അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. അഥവാ ഞാൻ മരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അയാളെ കൊല്ലാം. കൊല്ലുമ്പോൾ നിങ്ങൾ ഇസ്ലാമിലെ ഹദ്ദ് പ്രകാരമല്ലാതെ അദ്ദേഹത്തിൻ്റെ അംഗഭംഗം നടത്തരുത്, കൂടുതൽ ഇഞ്ചിഞ്ചായി കൊല്ലരുത്, അദ്ദേഹത്തെ നശിപ്പിക്കരുത്, കൂടുതൽ കൊലപാതകത്തിന് വേണ്ടി കൊലക്ക് വേണ്ടി തടവിലിടരുത്, ജയിലിലാക്കരുത്. ഇസ്ലാമിൽ ഒന്നാമതായി ജയിൽ തുടങ്ങിയ ആൾ അലി ഇബ്നു അബി താലിബാണ്. ജയിൽ സംവിധാനം, പോലീസ് സംവിധാനം തുടങ്ങിയ ആൾ അലി ഇബ്നു അബി താലിബാണ്. അദ്ദേഹം പറയുന്നത് പോലീസുകാരെ വിളിച്ചിട്ട് ജയിലിലിടരുത്, കൊല്ലുകയാണെങ്കിൽ വേഗം കൊല്ലണം, ഞാൻ മരിക്കുകയാണെങ്കിൽ. അതിനെ അംഗഭംഗം വരുത്തി വേദനിപ്പിച്ച് കൊല്ലരുത്, പെട്ടെന്ന് കൊല്ലണം. നോക്കൂ, ഒരു ഖലീഫയുടെ നീതി മരിക്കാൻ നേരത്തും. പക്ഷേ ആ മരിക്കാൻ കുത്തിക്കൊലപ്പെടുത്തിയ ഖലീഫനെ കൊല്ലാൻ വേണ്ടി കുത്തിക്കൊലപ്പെടുത്തിയ അബ്ദുറഹ്മാന്റെ അനീതി, ഫുസ്തു റബ്ബിൽ കഅബ, കഅബന്റെ റബ്ബിനെ തന്നെ സത്യം, ഞാൻ ജയിച്ചു എന്നാണ്. സഹോദരന്മാരെ, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമാണ് നമുക്ക് കഴിഞ്ഞു പോയത്.